ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. കുറേ ആയില്ലേ നമ്മളൊക്കെ കണ്ടിട്ട്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഞാനിവിടെ ഇല്ലാത്തപ്പോഴും നമ്മുടെ ടെലഗ്രാമിലും എന്നെന്നാ മറ്റതിലും ഒക്കെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റിൽ അതൊന്ന് നോക്കിക്കോളൂ. അവിടെ എല്ലാം കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്നെ കാണാത്തപ്പോഴും കുറേ പേര് അന്വേഷിച്ചു. സോ സന്തോഷം, നമ്മളെ കണ്ടില്ലെങ്കിലും അന്വേഷിക്കാൻ ആൾക്കാരുണ്ടല്ലോ, അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇവിടെ കഥയൊക്കെ കേട്ടിട്ട് നിങ്ങൾ കുറേ ആയില്ലേ, നമുക്കങ്ങനെ നേരെ കഥയിലേക്ക് പോയാലോ? അപ്പോൾ പോവാം. എൻ്റെ പേര് അനിത, വീട് കോട്ടയം. എൻ്റെ കോളേജ് പഠനം എല്ലാം കഴിഞ്ഞ് നാട്ടിലൊരു ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു കല്യാണാലോചന വന്നത്. ഞങ്ങളുടെ നാട്ടിൽ നിന്നും കുറച്ചകലെയാണ് സ്ഥലം. എൻ്റെ അച്ഛൻ ബിസിനസ്സാണേ, അമ്മയ്ക്കും ഒരു ഓഫീസിൽ ജോലിയുണ്ട്. പിന്നെയുള്ളത് ഒരു അനിയനാ, അവൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അച്ഛനെനിക്ക് ഈ ദൂരെയുള്ള ആലോചന കൊണ്ടുവരാൻ കാരണമുണ്ട്. എനിക്ക് നാട്ടിലത്ര നല്ല പേരല്ല. എനിക്കാണേ കുറേ ബോയ് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ അവരുടെ കൂടെയൊക്കെ കറങ്ങാനൊക്കെ പോവും. നാട്ടുകാരതൊക്കെ കണ്ട് അതും ഇതും പറയുകയും ചെയ്യും. ഞാൻ കോളേജിലായിരുന്നപ്പോഴും അങ്ങനെയാണ്. എനിക്ക് ബോയ് ഫ്രണ്ട്സാണ് കൂടുതലും. അവരുടെ ഗ്യാങ്ങിലിരിക്കുന്നതും നടക്കുന്നതൊക്കെ ആയിട്ട് അതാ എനിക്കിഷ്ടം. അതിനിടയ്ക്ക് അവർ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ തട്ടലിതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞാനങ്ങ് ആസ്വദിക്കും. അതല്ലാതെ വലിയ ഇതിനൊന്നും ഞാൻ നടന്നിട്ടില്ല. അതിനെ പറ്റിയ അവസരം ഉണ്ടായിട്ടില്ല, അതാണ് സത്യം. എനിക്കാണെങ്കിൽ അതൊക്കെ കാണുന്നത് ഇഷ്ടമാണ്. ചിലപ്പോൾ അവരതൊക്കെ അയച്ചു തരാറുണ്ട്. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ചിരുന്ന് കാണും. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തന്മാർ, ആ അറിയാമല്ലോ നിങ്ങൾക്ക്, അതൊക്കെ തന്നെ. ഏതായാലും ഒരുത്തനെയും കിട്ടിയിട്ടില്ല ഇതാക്കാൻ. അവന്മാർക്കും അതിനൊന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അയച്ചെന്നതൊക്കെ കണ്ട് ഞാൻ രാത്രി സ്വന്തമായിട്ട് അതൊക്കെ തന്നെ എന്നിട്ടങ്ങ് ഉറങ്ങും. ആ നേരമൊക്കെ ഒരുത്തനെ കൊണ്ട് എൻ്റെ ഇതിൽ ആക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞ് ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഷോപ്പ് നടത്തുന്ന ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ചേച്ചിയുമായി സംസാരിക്കുന്നതിനിടെ എന്നെ നോക്കുമായിരുന്നു ആൾ. പക്ഷേ ഒന്നും സംസാരിക്കാറില്ല. ഒരു ദിവസം വന്നപ്പോൾ ചേച്ചി ബാങ്കിൽ പോയതായിരുന്നു. അന്നെന്നോട് കുറേ സംസാരിച്ചു. എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചിരിച്ചു. അപ്പോൾ ആൾ എന്നോടൊന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വേണ്ട, ചേച്ചി ഇപ്പോൾ വരുമെന്നും പറഞ്ഞു. അപ്പോൾ ആൾ ചേച്ചി വരുമ്പോൾ ഇവിടുന്ന് കാണാമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നെന്നെ ഇതാക്കി.
അയാളുടെ അതുവരെയുള്ള സംസാരത്തിൽ ഞാനിങ്ങനെ നിൽക്കല്ലായിരുന്നോ. ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ല. ആള് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ തന്നു. എനിക്കാണെ ആക്കൊരു കുളിരായിരുന്നു. ശരീരമാകെ ചൂട് പിടിക്കുന്ന പോലൊരു തോന്നൽ. ഞാൻ തിരിച്ചു. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ പരിപാടികൾ ആരംഭിച്ചപ്പോൾ തന്നെ അങ്ങ് വല്ലാണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ മതി, എനിക്കെന്തോ പേടിയാവുന്നു, ചേച്ചി വന്നാൽ പ്രശ്നമാവില്ലേ. പക്ഷേ ചേട്ടൻ കേൾക്കുന്നുണ്ടോ? ചേട്ടൻ ഒന്നും പറയാതെ നല്ല രീതിക്ക് ഓരോന്ന് കാട്ടിക്കൂട്ടുക. ഞാനാണേ വിൻഡോ വഴി താഴേക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ. അങ്ങനെ നല്ല രീതിക്കായി കഴിഞ്ഞപ്പോൾ എന്നെ ഒരു ചെറുതായിട്ടൊന്ന് ഇതായി തുടങ്ങി. അപ്പതേ പെട്ടെന്ന് ചേച്ചി വരുന്നത് കണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ശരിയാക്കി. ചേട്ടൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ചേച്ചിയില്ലാത്ത ദിവസമൊക്കെ ചേട്ടൻ വന്നെൻ്റെ അവിടെ ഇവിടെ ഓരോന്ന് കാട്ടിക്കൂട്ടും. പക്ഷെ അത് ഇതാക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല ചേട്ടന്. അതിൻ്റെ ഇത് ഇങ്ങനെ എനിക്ക് തരാറൊക്കെയുണ്ട്, പക്ഷെ അവിടോട്ടാക്കത്തില്ല എന്നേ ഉള്ളൂ. സേഫായിട്ട് ഒരു പരിപാടി കിട്ടണമെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുക വേണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചത്. പക്ഷേ വരുന്ന ആലോചനയൊക്കെ ഏതൊക്കെയോ തെണ്ടികൾ മുടക്കിയായിരുന്നു. അങ്ങനെ ഇരിക്കെയാ അച്ഛൻ ഈ ആലോചനയുമായിട്ട് വന്നത്. അവൻ പെണ്ണ് കാണാൻ വന്നു. ചെക്കൻ കുഴപ്പമില്ല, K S R T C ഡ്രൈവറാ, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, കണ്ടിട്ട് നല്ല ആരോഗ്യമുണ്ട്, നല്ല രീതിക്ക് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. കണ്ടു, സംസാരിച്ചു. അധികം സംസാരിച്ചൊന്നുമില്ല, അവരങ്ങ് പോയി. ഞാൻ വിചാരിച്ചു ഇഷ്ടമായില്ല എന്ന്. അവരന്ന് രാത്രി അച്ഛനെ വിളിച്ചു പറഞ്ഞു ഓക്കെ ആണെന്ന്, പെട്ടെന്ന് നടത്തണമെന്നു. ഞങ്ങൾക്ക് സന്തോഷമായി. സർവോപരി ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇനി ആരെയും പേടിക്കാതെ സുഖമായിട്ട് സുഖിക്കാമല്ലോ. ആളുടെ പേര് സുരേഷ് എന്നാ. ഞാനന്ന് രാത്രി കിടന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് സുരേഷ് ഏട്ടനുമായി ഞാനിതാക്കുന്നതൊക്കെ മനസ്സിൽ കണ്ട് സ്വന്തമായിട്ടങ്ങ് ആസ്വദിച്ചു. സുരേഷ് ഏട്ടനുമായി ഈ വീഡിയോ കാണുന്ന പോലൊക്കെ ഒന്ന് ഇതാക്കണം, ഇതിൻ്റെ മുഴുവൻ ഇതും ഒന്ന് ആസ്വദിക്കണം, ഏട്ടനെ കൊണ്ട് എന്നും തീറ്റിക്കണം എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. സുരേഷ് ഏട്ടൻ സ്വപ്നം കണ്ടതിലും മേലെ എനിക്ക് കൊടുക്കണമെന്നുമുണ്ട്. അങ്ങനെ എന്നും ഞാനതോർത്ത് എന്തെങ്കിലുമൊക്കെ ഇടുമായിരുന്നു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം കല്യാണമായി. അധികം ആരോടും പറഞ്ഞില്ല. എന്തിനാ എൻ്റെ കുറേ കല്യാണം മുടക്കി നാട്ടുകാർ തെണ്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ? അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. അദ്ദേഹം വണ്ടിയിൽ നിന്നും അധികമൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. സ്വന്തം കല്യാണമല്ലേ, അതിൻ്റെ ടെൻഷൻ ഉണ്ടാവും. പെട്ടെന്ന് കല്യാണമായതിനാൽ ഞങ്ങൾ ഫോണിലും അധികം സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ചേട്ടൻ വീട് പെയിൻറ്റിങ്ങും കല്യാണം വിളിക്കാൻ പോകുന്നതിൻ്റെയൊക്കെ തിരക്കിലുമായിരുന്നു. കല്യാണമാവുമ്പോൾ ആൺകുട്ടികൾക്ക് കുറച്ച് ടെൻഷൻ കൂടുമെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അതാവും അല്ലേ?
ഏതായാലും ഇന്നു മുതൽ ഞാൻ നല്ല രീതിക്ക് സ്വർഗം കാണും. ചേട്ടനെ സ്വർഗം കാണിക്കും. അപ്പോൾ ചേട്ടൻ്റെ ടെൻഷനൊക്കെ മാറിക്കോളും. ഞാൻ മനസ്സിൽ ചിരിച്ചു. ഇനി നടക്കാനുള്ള ഓരോന്നിനെ ചിത്രങ്ങൾ എൻ്റെ മനസ്സിനെ കുളിരണിയിച്ചുകൊണ്ടിരുന്നു. ഞാൻ സ്വപ്നം കണ്ട് കിടന്ന് ഒന്ന് മയങ്ങിപ്പോയി. ചേട്ടൻ തട്ടി വീഴ്ചപ്പോഴാ എണീറ്റ് തന്നെ. വീടെത്താറായി ചേട്ടൻ പറഞ്ഞു. ഞാൻ സാരി മുഖമൊക്കെ ഒന്ന് ശരിയാക്കി വീടിനടുത്തെത്തി. അവിടെയും കുറേ ആളൊന്നുമില്ല. ചേട്ടനാണെ അമ്മയില്ല, ചെറുപ്പത്തിൽ മരിച്ചതാ. അച്ഛൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ അച്ഛൻ്റെ ചേട്ടൻ്റെയും അനിയന്മാരുടെയും ഭാര്യമാർ എന്നെ ആരതി ഒഴിഞ്ഞ് നിലവിളക്ക് കൈ തന്ന് അകത്തേക്ക് കയറ്റി. വീട് അത്യാവശ്യം വലുതാ, രണ്ട് നിലയുണ്ട്. അടുത്തൊന്നും മറ്റു വീടുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് തന്നെ ഒരുപാട് സ്ഥലമുണ്ട്. ചുറ്റിലും റബ്ബറാ, ഇതിൻ്റെ അപ്പുറത്തൊക്കെയാണ്. പക്ഷേ ഇവിടെ നോക്കിയാലും ഇവിടുന്ന് നോക്കിയാലും വിളിച്ചാലൊന്നും ആരും കേൾക്കില്ല. എല്ലാവരും എന്നോട് സംസാരിച്ചു. അച്ഛനും അമ്മായിമാരും മറ്റുള്ളവരെല്ലാം എനിക്ക് വീടൊക്കെ കാണിച്ചു തന്നു. ചേട്ടൻ എല്ലാവരെയൊക്കെ സെറ്റിൽ ചെയ്ത് വന്ന് കിടക്കാൻ വന്നു. അങ്ങനെ ആദ്യ രാത്രിയാണെന്ന് എനിക്കത് ആലോചിച്ച് നാണവും സന്തോഷവും ഒക്കെ വന്നു. ഞാനാണേ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു സെറ്റ് സാരിയൊക്കെ എടുത്ത് റൂമിൽ പോയി. എൻ്റെ കയ്യിലൊരു ഗ്ലാസും പാലും അമ്മായി തന്നു വിട്ടു. ചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഈ സിനിമയിൽ കാണില്ലേ അതുമാതിരി. പിന്നിലൂടെ വന്നൊരിത് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ചേട്ടൻ എന്നെ വിളിച്ചു, ബാ കിടക്കാം, എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, നമുക്ക് നാളെ സംസാരിക്കാം. എനിക്ക് വിഷമം കൊണ്ടൊന്നും പറയാൻ തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ കിടന്നു. സാരല്ല, ഇന്നത്തെ ക്ഷീണം കൊണ്ടാവും, യാത്ര ചെയ്ത ക്ഷീണം എനിക്കുണ്ട്. ഞങ്ങളങ്ങനെ വേഗം ഉറങ്ങിപ്പോയി. രാവിലെ അലാറടിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ ഉണർന്നപ്പോൾ ഏട്ടൻ വാഷ്റൂമിൽ പോയി വരുന്നു. ഞാൻ കണ്ണുകളടച്ച് കിടന്നു. ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാലോ. പിന്നെ നോക്കുമ്പോൾ ചേട്ടൻ പുറത്തേക്ക് പോകുന്നതാ കണ്ടേ. എനിക്ക് വീണ്ടും വിഷമായി. ഞാൻ എണീറ്റ് അടുക്കളയിൽ പോയി അമ്മായിമാരെയൊക്കെ സഹായിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ചേട്ടന് വലിയ മാറ്റമൊന്നുമില്ല. എന്നെ ഒന്ന് ഒന്നുമില്ല, അത് തന്നെ. എനിക്ക് എന്തെന്ന് മനസ്സിലായില്ല. ഇയാൾക്കെന്താ വികാരമൊന്നുമില്ലേ? എൻ്റെ ജീവിതം കുളമായോ? ഞാൻ കണ്ട സ്വപ്നമൊക്കെ വെറുതെ ആകുമോ? എന്തെല്ലാം സ്വപ്നങ്ങളാ. കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ മൊത്തത്തിലിതാക്കണമെന്ന് വിചാരിച്ചിരുന്ന എനിക്ക് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇന്ന് രാത്രി എന്തായാലും ചേട്ടനെ കൊണ്ട് ഇതാക്കണം. ഇതിന് ഇതിനുള്ള കഴിവില്ലേ ഇനി? ദൈവമേ, എൻ്റെ ജീവിതം. അങ്ങനെ രാത്രി ഞാൻ തന്നെ മുൻകൈയെടുത്ത് ചേട്ടനെ ഇതാക്കി. അടുത്തേക്ക് കിടന്നിട്ട് ചോദിച്ചു, അതെ ഇങ്ങനെ പോയാൽ മതിയോ? നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ. എനിക്കും ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നോക്കരുതേ, എനിക്ക് കുറച്ച് സമയം തരണം, കുഞ്ഞൊന്നും ഇപ്പോഴേ വേണ്ട, എനിക്ക് വീട് പണിയും കല്യാണവും എല്ലാമായിട്ട് കുറച്ച് ബാധ്യതയുണ്ട്, അത് തീർന്നിട്ട് മതി. അതിനെന്താ കൊച്ചിപ്പോഴേ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ചേട്ടാ. അതിനൊക്കെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിച്ചാൽ പോരെ. അതൊക്കെ സേഫാണല്ലോ. ഏയ് അതൊന്നും സേഫല്ല, എന്നാൽ ചേട്ടൻ ഇതാക്കുമ്പോൾ പുറത്തേക്ക് ഇതാക്കിയാൽ പോരെ. അതൊന്നും ശരിയാവില്ല അനിതേ, ചിലപ്പോൾ എങ്ങാനും ഇതായാലോ. നമുക്ക് സാവധാനം എല്ലാം ചെയ്യാം, നീ സമാധാനത്തോടെ നിൽക്ക്. എനിക്കാണേ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. ഈശ്വരാ, ഇതിനെ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ ഓരോന്ന് ആലോചിച്ചു. എന്നിട്ട് ഞാൻ തിരിഞ്ഞു കിടന്നു. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇവിടെ അസ്തമിക്കുകയാണല്ലോ എന്നോർത്ത് ഞാൻ കരഞ്ഞു. രാവിലെ എണീറ്റപ്പോൾ ചേട്ടനെ കാണാനില്ല. ഞാൻ അവിടെ ഒക്കെ അന്വേഷിച്ചു. കുടുംബക്കാരൊക്കെ എന്നെ പോയിരുന്നു. പിന്നെ അപ്പുറത്ത് അച്ഛൻ റബ്ബർ ഷീറ്റിൻ്റെ പണിയില്ല. ഞാൻ അച്ഛനോട് ചേട്ടനെ അന്വേഷിച്ചു. അച്ഛൻ പറഞ്ഞു അവൻ ഇന്നു മുതൽ ജോലിക്ക് പോയി തുടങ്ങുമെന്ന്. അപ്പോൾ മോളോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അച്ഛൻ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അവൻ അങ്ങനെയാ, വല്ലാതെ സംസാരിക്കില്ല. അവൻ്റെ അമ്മ ചെറുപ്പത്തിൽ മരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഇവിടെ കഴിഞ്ഞത്. അപ്പോൾ സംസാരം കുറവായിരുന്നു. ഇനി മോളൊക്കെ ഉണ്ടല്ലോ, ശരിയായിക്കോളൂ. എനിക്കാണേ ഇതെല്ലാം കേട്ടപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകാൻ തോന്നി. രണ്ട് ദിവസം കഴിയട്ടെ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കാമെന്ന് ഞാൻ കരുതി. പക്ഷേ അച്ഛൻ അയാളെ പോലെയല്ല, ഭയങ്കര സംസാര, തമാശയും നാട്ടുവർത്താനൊക്കെ പറഞ്ഞ് ഭയങ്കര ജോളിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. പക്ഷേ എൻ്റെ അതിൻ്റെ കാര്യം ആലോചിച്ച് എനിക്കൊരു സമാധാനവുമില്ല. അങ്ങനെ ഞാൻ അച്ഛനുമായി തൊടിയിലേക്ക് നടന്ന് അച്ഛൻ ഓരോ പണിയും അതിനിടയ്ക്ക് ചെയ്യുന്നുണ്ട്. അച്ഛനൊരു അമ്പത്തഞ്ച് വയസ്സ് കാണും. ചേട്ടനേക്കാൾ ആരോഗ്യമുള്ള ശരീരം, നല്ല മസിലൊക്കെ ഉണ്ട്. അച്ഛൻ ചെടികളൊക്കെ പരിപാലിക്കുകയായിരുന്നു. ഞാനും സഹായിച്ചു. ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചപ്പോൾ അച്ഛൻ എൻ്റെ അവിടെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്, അച്ഛനൊരു തോർത്തുമുണ്ട് മാത്രം എടുത്തിട്ടുള്ളത്. അതിൻ്റേത് ഇങ്ങനെ കാണാം. എനിക്കാണെങ്കിൽ കുറച്ച് ഹരം മൂത്ത്. അച്ഛനെ ഇങ്ങ് വളച്ചാലോ, ചുറ്റിലും ആരുമില്ല, ചേട്ടനുമില്ല, പണി നടന്നാൽ നല്ല സേഫാ. അത് എപ്പോൾ വരാനാ എന്നറിയൂല. നോക്കാം, അച്ഛൻ്റെ ലെവലാണെന്നൊന്ന് നോക്കട്ടെ. ഞാനൊരു മാക്സി ആയിരുന്നു ഉടുത്തിരുന്നത്. ഞാനതിൻ്റെ ഇതൊക്കെ ഒന്ന് ഇതാക്കി അച്ഛന് കാണാൻ പാകത്തിന് തന്നെ. അച്ഛൻ അതിൽ തന്നെ നോക്കി ഇതാക്കുന്നത് കണ്ട് ഞാനും ഇതായി. ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി ചെടി ശരിയാക്കുമ്പോൾ എന്റേത് ഇങ്ങനെ ആ ഒരു സീൻ നിങ്ങളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ അച്ഛൻ ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാനോരോ പരിപാടികൾ തുടർന്നു. അച്ഛൻ്റെ മുന്നിൽ വന്ന് കുമ്പിട്ടിക്ക, അത് കാട്ടുക ഇത് കാട്ടുക. എന്തല്ലേ, അച്ഛനും ആണല്ലേ, എങ്ങനെ വികാരമില്ലാതിരിക്കും? ഭാര്യ മരിച്ചിട്ടും കുറേ ആയില്ലേ. ഞാൻ ഏതായാലും അച്ഛനെ കണ്ട് ആക്കാൻ തന്നെ തീരുമാനിച്ചു. അച്ഛൻ അതും ഇതൊക്കെ കണ്ട് സഹിക്കാതായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞ്, മോള് നല്ല സുന്ദരിയാണല്ലോ, ജിമ്മിൽ പോവാറുണ്ടായിരുന്നോ? ഏ ഇല്ല അച്ഛാ. എന്തേ? അല്ല, നല്ല ശരീരമാണ് മോളുടെ. മോളെ കിട്ടിയ അവൻ്റെ ഭാഗ്യ. ഈ നാട്ടിലൊന്നും ഞാൻ മോളെപ്പോലെ ഭംഗി ഇതൊക്കെയുള്ള പെൺകുട്ടികളെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ ചിരിച്ചു. അത്രയ്ക്ക് ഭംഗിയാണോ ഞാൻ? ഏ പിന്നെ മോളെപ്പോലൊരു ഭാര്യയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. മോളുടെ അതും ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. അച്ഛനിങ്ങനെയൊക്കെ പറയുമ്പോൾ അച്ഛന് കുറേ കൂടെ ധൈര്യമായെന്ന് എനിക്ക് മനസ്സിലായി. അച്ഛൻ്റെ വായിന്ന് അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നല്ല രസമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല എനിക്ക്. അച്ഛൻ ചോദിച്ചു, എന്ത് എന്ത്? ഞാൻ മനസ്സിൽ ചിരിച്ചു. അച്ഛനോടെല്ലാം പറഞ്ഞാലോ? വരട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അച്ഛാ, ഇനി എന്താ ഞാൻ ചെയ്യണ്ടേ? മതി മോളെ, ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ പാർസൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം നമുക്ക് അങ്ങനെ ആവാം. പിന്നെ സാവധാനം അടുക്കളയിൽ വെച്ച് തുടങ്ങാം കേട്ടോ മോളെ. ഞാനൊന്ന് മൂളി. നല്ല അച്ഛൻ. ഞാൻ കൈയും കാലൊക്കെ കഴുകുമ്പോഴും അച്ഛൻ അവിടെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ആളുടേത് അതൊക്കെ തന്നെ. അച്ഛൻ എൻ്റെ മുഖത്ത് ചമ്മലോടെ നോക്കി. ഞാൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ടേബിളിലൊരു കവറുണ്ട്, അത് രണ്ട് പ്ലേറ്റിലാക്കി വിളമ്പി. അച്ഛൻ സ്റ്റൂളിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഞാനും എൻ്റെ കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളെടുത്തപ്പോൾ ഒരു സ്പൂൺ താഴെ ചാടി. അതെടുക്കാൻ ഞാനൊന്നിതായി. അപ്പതേ അച്ഛനെ ഞാൻ കണ്ടു. എൻ്റെ അമ്മോ, എന്തൊരു വലിപ്പമെന്നറിയോ! ഇതിന് പകുതി ഇതായിട്ടുള്ളൂ. ബ്യൂട്ടി പാർലറിലെ ചേട്ടൻ്റെ ഇതിൻ്റെ പകുതിയേ ഉള്ളൂ. ഞാൻ കണ്ടതിലും മറ്റേ അവരുടെ അങ്ങോട്ട് ദൂരെ ദൂരെയുള്ളവരുടേതാണല്ലോ ഇത്രയ്ക്കൊക്കെ ഇത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി വെള്ളമിറക്കുന്നത് കണ്ടിട്ടാവണം എന്താ മോളെ എന്ന് അച്ഛൻ്റെ ചോദ്യം. ഞാൻ വേഗം സ്പൂൺ എടുത്തിട്ട് എണീറ്റു. പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് വീണ്ടും ചൂലൊക്കെ എടുത്ത് വന്ന് ക്ലീൻ ചെയ്യാൻ ഞാൻ വന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ ഒന്നുകൂടെ കാണാൻ കൊതിയായി. ഞാൻ താഴെ ഇരുന്ന് അടിച്ചു വരുന്ന പോലെ അതിലേക്ക് എന്നെ നോക്കി. ഞാനൊന്ന് ഞെട്ടി. നേരത്തെക്കാളും വലുപ്പം. അച്ഛൻ കാലിൽ നല്ലതായിട്ട് ഇതാക്കി വെച്ചിരിക്കുന്നത് കാരണം നല്ല രീതിക്ക് എനിക്ക് കാണുകയും ചെയ്യാം.
അങ്ങനെ കണ്ട് ഓരോന്നായപ്പോൾ ഞാൻ അതിലേക്കൊന്ന് ലയിച്ച് സ്വന്തമായിട്ടൊരു പരിപാടി ഒപ്പിച്ചു. പെട്ടെന്ന് എനിക്ക് ബോധം വന്ന്, ഓ അച്ഛൻ കണ്ടാവോ? ഞാൻ വേഗം എണീറ്റ്. അച്ഛനെ വിളി കേട്ടപ്പോഴാണ് സ്വബോധം തന്നെ വന്നേ. അല്ല, അടിച്ചു വാരി കഴിഞ്ഞോന്ന് എനിക്ക് വീണ്ടും സംശയം. ഞാൻ വീട്ടിലിട്ടേക്കുന്നത്, അയ്യ ആ വീട്ടിലിട്ടേക്കുന്നതല്ല, ഒരു അച്ഛനത് കണ്ട് അച്ഛൻ്റെ മുന്നിൽ നിന്ന് സ്വയം മറന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ഇതാക്കിയില്ലേ, അത് അച്ഛൻ കണ്ടോന്ന്. ഞാൻ വീണ്ടും ചോദിച്ചു, എന്താ അച്ഛാ? അല്ല മോളെ, അവിടെ ചൂല് കൊണ്ട് അടിക്കായിരുന്നില്ലേ, അത് കഴിഞ്ഞോന്ന്. അച്ഛൻ്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു. എനിക്ക് നാണായി. ഞാൻ വേഗം അവിടെ നിന്ന് പോയി. പിന്നെ അച്ഛൻ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകാൻ പോയപ്പോൾ ഞാൻ പാത്രമൊക്കെ എടുത്ത് കൊണ്ടുപോയി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നെ വിളിക്കുന്ന കേട്ടു. മോളെ ഇങ്ങോട്ടൊന്ന് വന്നേ. ഹാളിൽ നിന്നാ വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അല്പം ചമ്മലോടെ അച്ഛൻ്റെ അടുത്ത് ചെന്നു തല താഴ്ത്തി നിന്നു. അവിടെ തന്നെ നോക്കുകയാണെ ഞാൻ. അച്ഛൻ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. അച്ഛൻ എന്നെ വീണ്ടും വിളിച്ചു, മോളെ ഇങ്ങോട്ട് നോക്ക്. ഇനി നാണിച്ചിട്ട് കാര്യമില്ല. ഞാൻ തല ഉയർത്തി അച്ഛനെ നോക്കി. ആ ഇരുത്തം കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ചു. അത് മുഴുവനും അഴിച്ചു മാറ്റി സോഫയിൽ ഇങ്ങനെ കിടക്കുക. അമ്പാ ബാ മോളെ, അച്ഛനത് ശരിക്കൊന്ന് കണ്ടോ എന്നായി അച്ഛൻ. നേരത്തെ ശരിക്കും കണ്ടില്ലല്ലോ. ഞാൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം, അല്ല അവൻ നിനക്കൊന്നും ചെയ്തെന്നുണ്ടാവില്ല, അവൻ ഇതൊന്നും പറ്റത്തില്ല മോളെ, അതുകൊണ്ടാണല്ലോ നീ എൻ്റെ നോക്കിയിരുന്നത്. മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, എന്താവശ്യവും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം. അപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യം വന്നു. ഞാൻ ചെറുതായിട്ടൊന്ന് ചിരിച്ച്. അച്ഛൻ എന്നെ അടുത്തേക്ക് വിളിച്ച്. ഞാൻ അറിയാതെ ഒന്ന് ചെന്നു. മിണ്ടാതെ നിന്നു. അച്ഛൻ എന്നെ കൈ പിടിച്ച് അവിടെ ഇരുത്തി. എന്നെ അടുത്തേക്ക് ചേർത്തിട്ട് എന്നോട് ചോദിച്ചു, ഇതുവരെ ഒന്നും ചെയ്തില്ലേ അവൻ? ഏ, ഞാനില്ലാന്ന് തലയാട്ടി. ഇത്രയും നല്ലതിനൊന്ന് കിട്ടിയിട്ടും ഒന്നും ചെയ്യാത്ത അതിനെ എന്തിനു കൊള്ളാം, നിനക്കെന്തായാലും നല്ല രീതിക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ വെച്ചാ ഒരു താല്പര്യമില്ലാത്ത? അവന് വേണ്ടേ വേണ്ടടി, നിൻ്റെത് ഞാൻ മാറ്റി തന്നാ പോരെ. അത് ശരിയാണല്ലോ അച്ഛാ. അതിനെന്താ മോളെ, നീ ആരെയും ചതിക്കുന്നില്ലല്ലോ, അവന് വേണ്ടാഞ്ഞിട്ടല്ലേ. എനിക്കാണെങ്കിൽ ഭാര്യയില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ തുല്യ ദുഃഖിതരാ. നമുക്കിവിടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിയാം. അച്ഛൻ എന്നെ ഓരോന്നാക്കിയിട്ട് പറഞ്ഞു, ഇനി നാണമൊന്നും വേണ്ട, മോൾക്ക് ഇഷ്ടമുള്ള പോലെ ആവാം. അങ്ങനെ പിന്നെ ഞങ്ങളുടെ കലാപരിപാടികളായി ചെറുതായിട്ട് തുടങ്ങി അവസാനം അവിടം വരെ എത്തി. അപ്പോഴേക്കും മോളെന്നെ വിളിച്ച വാഗൊണ്ട് പല വിളിയുമായി.
അങ്ങനെ പിന്നെ ഞങ്ങളുടെ തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു അവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് കൊടുക്കുന്നുണ്ട്, മേടിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു, ഇതിനേക്കാളും വലുത് ഇനിയും കാണാൻ കിടക്കല്ലേ ഉണ്ടോ? അതിപ്പോൾ എന്നാ വേണ്ട അച്ഛാ, ഇന്ന് രാത്രി മതി, ഞാനിന്ന് അച്ഛൻ്റെ കൂടെയാ. ഇന്ന് മാത്രമല്ല മോളെ, ഇനി എന്ന് നമുക്കൊരുമിച്ചാ പോരെ? ശരി അച്ഛാ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. പിന്നെ അച്ഛൻ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു, മോളെ എഴുന്നേക്ക്, വൈകുന്നേരമായി, നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ലല്ലോ. വിശക്കുന്നില്ല അച്ഛാ, രാവിലെ നന്നായിട്ട് കഴിച്ചല്ലേ, പിന്നെ അച്ഛൻ്റെതും കുറേ ഇതാക്കിയല്ലോ. എടി കള്ളി, നിനക്ക് ഞാൻ രാത്രി കുറച്ച് കൂടുതൽ തരുന്നുണ്ട്. അങ്ങനെ ഞാൻ പോയി കുളത്തിൽ പോയി കുളിച്ച് രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് വരാം, മോള് കുളിച്ച് റെഡിയാക്കിയിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. ശരി അച്ഛാന്നും പറഞ്ഞു. ആ വേഗം വരാം, ഞാൻ നിൻ്റെതൊക്കെ തീർക്കുന്നുണ്ടെന്ന്. ആ അച്ഛാ, വരുമ്പോൾ മറ്റേത് വാങ്ങിക്കാൻ മറക്കണ്ട. അത് വേണോ? ഉള്ളിലിതാക്കാടി, നീ എൻ്റെതിനങ്ങ് പ്രസവിച്ചോ? ആ അത് കുറച്ച് കഴിയട്ടെ, ഇപ്പം വാങ്ങിക്കോ. എന്നാ ഓക്കെ, ഞാൻ പോയി വരാം. അച്ഛനങ്ങനെ പോയി. ഞാൻ കുളിമുറി കയറി നന്നായിട്ടൊന്ന് കുളിച്ചു. രാത്രി നന്നായിട്ട് ഇതാക്കേണ്ടല്ലേ, അച്ഛനെ നന്നായിട്ടൊന്ന് ഇതാക്കണം. രാത്രിയിലെ കാര്യം ആലോചിച്ച് ഞാൻ തുള്ളിച്ചാടി. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരുന്നു. അച്ഛൻ വരാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഏത് ഡ്രസ്സ് ഇടും, മാക്സി മതിയോ അതോ സാരി ആക്കണോ? ഒരു വിധത്തിൽ പറഞ്ഞാൽ എൻ്റെ ശരിക്കും ആദ്യ രാത്രി ഇന്നല്ലേ. ഞാൻ റൂമിൽ പോയി അലമാരയിൽ നിന്നും ഒരു സെറ്റ് സാരി എടുത്തു. കണ്ണെഴുതി പൊട്ട് തൊട്ട് ഒരുങ്ങി നിന്നു. അച്ഛൻ എന്നെ കണ്ടതും ഞെട്ടണം, അതായിരുന്നു എൻ്റേത്. എല്ലാം റെഡിയായി. ഞാൻ സിറ്റൗട്ടിൽ വന്ന് നോക്കി. അച്ഛനെന്താ വരാത്തെ? നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. ചെറുതായിട്ട് മിന്നലും ഇടിയുടെ മുരൾച്ചയും കേൾക്കുന്നുണ്ട്. ഞാൻ അകത്തേക്ക് പോയി. സമയം ഏഴര കഴിഞ്ഞു. പെട്ടെന്ന് മഴ പെയ്തു. കറണ്ട് പോയി. എനിക്ക് പേടിയായി. ഞാൻ മൊബൈൽ വെളിച്ചം കത്തിച്ചു. ജനലിലൂടെ നോക്കി. അച്ഛനാണെന്ന് തോന്നുന്നു. ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഓടി വരിക. അച്ഛൻ മുറ്റത്തെത്തി എന്നെ വിളിച്ചു. മോളെ, അനിമോളെ, വാതിൽ തുറക്ക്, അച്ഛനാ. എനിക്ക് സന്തോഷമായി. ഞാൻ വേഗം ഓടിച്ചെന്ന് വാതിൽ തുറന്നു. നനഞ്ഞ മുണ്ടും തോർത്തും പുതച്ചിട്ടുണ്ട് അച്ഛൻ. ആകെ നനഞ്ഞിരിക്കുക അച്ഛൻ. അയ്യോ, അച്ഛനാകെ നനഞ്ഞല്ലോ. അത് സാരല്ല മോളെ, ഞാനിപ്പോൾ കുളത്തിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വരികയല്ലേ, ഇതെല്ലാം നനഞ്ഞിട്ടെന്നെ ഇരുന്നത്. പിന്നെ ഇതങ്ങോട്ട് വെക്ക്. കയ്യിലെ പൊതി എന്നെ നേരെ നീട്ടി. പാർസലിൽ ഫുഡ് മേടിച്ചതാ. ഞാനത് വാങ്ങി കസാരയിൽ വെച്ച്. അയ്യോ അച്ഛാ, ഇങ്ങനെ തല കുനിഞ്ഞ് നിൽക്കല്ലേ, സോറി, തല നനഞ്ഞ് നിൽക്കല്ലേ, വല്ല പനിയും പിടിക്കും.
ഞാൻ അച്ഛൻ പുതച്ചിരുന്ന തോർത്തെടുത്ത് പിഴിഞ്ഞ് അച്ഛൻ്റെ തല തോർത്തി കൊടുത്തു. നീ നനയും മോളെ, അച്ഛൻ തോർത്തിക്കോളാം. ഏയ് വേണ്ട, ഞാൻ തന്നെ തോർത്തിക്കോളാം, മിണ്ടാതിരിക്കി. ഞാൻ അച്ഛൻ്റെ തലയും ശരീരമൊക്കെ തോർത്തി കൊടുത്തു. അച്ഛൻ നനഞ്ഞ മുഖമായി എൻ്റെ അവിടേക്കൊന്ന് നോക്കി. നിനക്കെന്നെ അത്രയ്ക്ക് ഇഷ്ടമായോ മോളെ? പിന്നല്ലാതെ, അച്ഛൻ പനിച്ചു കിടന്നാൽ എനിക്ക് പ്രയാസമാവില്ലേ? എന്തിനു പ്രയാസം മോളെ? അച്ഛൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോ അച്ഛാ, കളിയാക്കാതെ. അച്ഛൻ ആകാ അകത്ത് പോയി ആ നനഞ്ഞ മുണ്ടൊക്കെ ഒന്ന് മാറ്റു വേഗം. അതിനെന്തിനാ മോളെ അകത്ത് പോകുന്നത്, ഇപ്പം തന്നെ മാറ്റാലോ എന്ന് പറഞ്ഞ് അച്ഛൻ അതൊക്കെ അങ്ങ് മാറ്റി. ഒരു കൊച്ചു കുട്ടിയെ പോലെ ഒന്നുമില്ലാണ്ട് സിറ്റൗട്ടിലേക്ക് നടന്നു വരിക. അയ്യേ, ഈ അച്ഛനൊരു നാണമില്ല ഇങ്ങനെ നടക്കാൻ. ഞാനെന്തിനാ നാണിക്കുന്നേ, എൻ്റെ മോടി മുന്നിൽ നിൽക്കാനായിട്ട് മോളല്ലേ? എൻ്റെ എല്ലാം പൊന്നു മോള് കണ്ടതല്ലേ. എന്നാലും എനിക്ക് നാണം വരുന്നു അച്ഛാ. കറണ്ട് പോയതിനാൽ മൊബൈലിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അച്ഛനതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഞാൻ അതിലേക്ക് അത്ഭുതത്തോടെ നോക്കുന്നത് അച്ഛൻ കണ്ടു. എന്താടി നോക്കുന്നേ എന്ന് പറഞ്ഞ് അച്ഛൻ വന്ന് പിടുത്തിട്ടു. നാണവും സ്നേഹവും അതൊക്കെ കലർന്ന മുഖത്താൽ ഞാൻ അച്ഛൻ്റെ കണ്ണിലേക്ക് നോക്കി. ആ ചെറിയ വെട്ടത്തിൽ എൻ്റെ കണ്ണിലെ തിളക്കത്തിലേക്ക് നോക്കി അച്ഛൻ പറഞ്ഞു, എൻ്റെ മോൾ എന്ത് സുന്ദരിയാ. ആണോ? ഞാൻ ചോദിച്ചു. അതെ, എൻ്റെ ചക്കരക്കുടത്തിനെ കണ്ടിട്ട് കൊതിയാവുക. നീ എൻ്റെ സ്വത്താ ഇനി. ശരി അച്ഛാ, എവിടെ ഇങ്ങനെ നിന്നാൽ ആരെങ്കിലും കാണും, അകത്തേക്ക് പോവാം. ഇല്ലടി മുത്തേ, ഇവിടെ കറണ്ടില്ലാത്തപ്പോൾ അല്ലേ, കറണ്ടില്ലാത്തതല്ലേ, ഉണ്ടെങ്കിൽ തന്നെ ആരും കാണില്ല. അതിനിവിടെ അടുത്തൊന്നൊരു വീട് പോലും ഇല്ലല്ലോ. ഇവിടെ ഒരാളെ കൊന്നാൽ പോലും ആരും അറിയില്ല. പോരെ? എൻ്റെ അപ്പോ അച്ഛനെന്നെ കൊല്ലൂ? ഞാനൊരു തമാശയോടെ ചോദിച്ചു. നിന്നെ ഞാൻ സ്നേഹിച്ചു കൊല്ലും, അത് അക്കാക്കി കൊല്ലും. എന്നിട്ടോ? എന്നിട്ട് അങ്ങ് കടിച്ചു തിന്നും, അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നുമോൻ അകത്തേക്ക് പോയി വസ്ത്രമൊക്കെ വാങ്ങി വേഗം മാറി, എന്നിട്ട് അകത്തേക്ക് പാ. അയ്യോ അച്ഛൻ വീഴും. ഇല്ല മോളെ, അച്ഛൻ എന്നെ കയ്യിലേക്ക് കോരിയെടുത്തപ്പോഴാണ് ഞാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ കലാപരിപാടികൾ തുടക്കമായി. പെട്ടെന്ന് കറണ്ട് വന്നു. റൂമിൽ നല്ല വെളിച്ചം കത്തി. അച്ഛൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ എനിക്ക് നാണം തോന്നി. അച്ഛൻ എന്നോട് ചോദിച്ചു, ഭക്ഷണത്തിൽ കഴിക്കാൻ മോളെ. ശരി. എന്നിട്ട് മുടിയൊക്കെ കെട്ടിവെച്ച് അച്ഛൻ എന്നെ നോക്കി പറഞ്ഞു, മോള് സാരിയൊക്കെ എടുത്ത് മണവാട്ടിയെ പോലെ ഉണ്ടല്ലോ. ഇന്ന് നമ്മുടെ ആദ്യ രാത്രി തന്നെ അല്ലേ? അച്ഛൻ പോയി ഡ്രസ്സൊക്കെ എടുത്തു വാ, ഞാൻ ഭക്ഷണം വിളമ്പാം. അച്ഛൻ അച്ഛനതിങ്ങനെ ഉരുശീലോടിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടേ എനിക്കാണെങ്കിൽ പോകാനും തോന്നുന്നില്ല. പക്ഷേ പോയി.
ഞാൻ പാത്രങ്ങളൊക്കെ എടുത്തു വരാം. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് പോയി പാത്രങ്ങളൊക്കെ എടുത്തു വന്ന് ഭക്ഷണം വിളമ്പി. അച്ഛനപ്പോൾ ഒരു ജുബയും വെള്ളം മുണ്ടൊക്കെ എടുത്ത് വന്നു. അല്ല, ഇതാര് മണവാളനായല്ലോ ഇപ്പോൾ. മോള് മണവാട്ടിയാവുമ്പോൾ ഞാൻ മണവാളനാവണ്ടേ? അത് ശരിയാ, ഞാനും ചിരിച്ചു. ഞങ്ങൾ സോഫയിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സംസാരിച്ചു. എനിക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് പത്രമെല്ലാം കഴുകി വെക്കാൻ അച്ഛൻ എന്നെ സഹായിച്ചു. എല്ലാം കഴിഞ്ഞല്ലേ മോളെ? ആ കഴിഞ്ഞച്ചാ. എന്നാ ബാ, നമുക്ക് കിടക്കാൻ പോയാലോ? ആ പോവാലോ, പക്ഷേ അങ്ങനെ വെറുതെ പോവാൻ പറ്റത്തില്ല. പിന്നെ നേരത്തെ എന്നെ എടുത്തില്ലേ, അതുപോലെ എടുത്തോണ്ട് പോണം, ഞാൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ ഇനി എന്താ പറയുക, എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ റൂമിൽ ചെന്നു. ചെറിയ ചെറിയ കലാപരിപാടിയിൽ നിന്നും വലിയ പരിപാടിയിലേക്ക് ഒരു തുടക്കമായി. ലൈറ്റ് ഓഫാക്കാൻ നേരം ലൈറ്റ് ഇരിക്കട്ടെ എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. ഓരോന്നിനും ശരിക്കും കത്തിയായിട്ട് നിൽക്കുന്നതാ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ കലാപരിപാടികളായി ശരിക്കും നല്ല രീതിക്കായി. ആ ഓൾറെഡി ഞാൻ എന്താ കാത്തിരിക്കായിരുന്നല്ലോ ഈ ഒരു ഒരു ദിവസത്തിനായിട്ട്. അപ്പം പിന്നെ അച്ഛനാണെങ്കിൽ പറയേ വേണ്ട, ബെസ്റ്റാണ്, ഒന്നും ഒരു കുറ്റവും പറയാനില്ല, അത്രയ്ക്ക് നല്ല രീതിക്ക് എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിക്ക് ആയി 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 അവസാനം ഞങ്ങൾ രണ്ടുപേരുടെ അങ്ങ് പോയി. ഇവിടെ നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. സോ നല്ല രീതിക്ക് കേൾക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കണ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, ശരിക്കും കേൾക്കാന്നേ. അങ്ങനെ നല്ല രീതിക്ക് ഇതായി. എനിക്കാണേ ഇത് പിന്നെയും പിന്നെയും വേണമെന്ന് വരായി. അപ്പം തന്നെ ഒന്ന് ആലോചിച്ചൂടെ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊന്ന് ഹാപ്പിയായി. പക്ഷേ സംഭവം അവസാനം ഉള്ളിക്കാ പോയത്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, നാളെ ഒരു ഗുളിക വാങ്ങി തന്നാൽ മതിയെന്ന്. ഞാനെന്നിട്ട് അങ്ങനെ ചേർത്ത് അവിടെ തന്നെ അങ്ങ് കിടന്ന് ഉറക്കത്തിലേക്ക് വഴുതി. അതോട് കൂടെ എൻ്റെ കഥ ഇവിടെ അവസാനിക്കുക. ഇനിയും കേൾക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വരുന്നവരെ ബൈ ബൈ.